കൂത്തുപറമ്പ് നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ബഷീർ ദിനാനുസ്മരണം ബഷീർ കഥാപാത്രങ്ങളുടെ സംഗമവേദിയായി മാറി. കൂത്തുപറമ്പ് BEMP UP സ്കൂളിലാണ് 17 വിദ്യാലയങ്ങളെ പങ്കെടുപ്പിച്ച പരിപാടി നടത്തിയത്. നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത അനുസ്മരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ 30-ാം ചരമവാർഷിക ദിനമാണ് ബഷീർ കഥാപാത്രങ്ങളുടെ സംഗമവേദിയായി മാറിയത്. കൂത്തുപറമ്പ് നഗരസഭയുടെ ആഭിമുഖ്യത്തിലാണ് കൂത്തുപറമ്പ് BEMP UP സ്കൂളിൽ നഗരസഭയിലെ വിദ്യാലയങ്ങളെ പങ്കെടുപ്പിച്ച പരിപാടി നടത്തിയത്. ബഷീർ കഥാപാത്രങ്ങളായ എട്ടുകാലി മമ്മൂഞ്ഞ്, പാത്തുമ്മ, ആട്, ആനവാരി രാമൻ നായർ, സാറാമ്മ, മുച്ചീട്ടുകളിക്കാരനിലെ ഒറ്റക്കണ്ണൻ പോക്കർ, സുഹറ, മജീദ, മതിലുകളിലെ നാരായണി, ബഷീർ, കുഞ്ഞിപ്പാത്തു, ക്ലാസ് മാഷ്, ജമീല തുടങ്ങിയ കഥാപാത്രങ്ങളെ വിദ്യാർത്ഥികൾ അവിസ്മരണീയമാക്കി.
കണ്ണൻ, ഒട്ടക്കണ്ണൻ കോമയുടെ മൂത്ത മകൾ. പറയേ വേണ്ട, അതൊന്നുമല്ല. ആനവാരി രാമൻ നായർ. അത് തന്നെ, ബഷീറിന്റെയും ആനവാരി കൊൽക്കുരിശുവിന്റെ കഥയിലെ കഥാപാത്രമാണ് ഞാൻ. മമ്മൂഞ്ഞിന്റെയും മൂത്താപ്പയുടെയും ഞാൻ. ഈ രാമൻ നായർ എങ്ങനെയാണ് ആനവാരി രാമൻ നായരാകുന്നത്? നിങ്ങൾക്കറിയണ്ടേ? ഞാൻ തന്നെ പറഞ്ഞു തരാം. ദിവസം ആ ഉണ്ടക്കണ്ണൻ അറിഞ്ഞൂടെ, അവനെന്നോട് പറയാ, ആ കുളക്കരയില് കുട്ടികൾ കുറേ ചാണകവും ചാരവും കൂട്ടിയിട്ടുണ്ട്, അത് കട്ടുകൊണ്ട് വരാൻ. പിന്നെ
എങ്ങനെ മരിക്കുമെന്ന് ഈശ്വരന് മാത്രമേ അറിയൂ.
അങ്ങ് എന്നെ കണ്ടിട്ടില്ല, തൊട്ടിട്ടില്ല, എങ്ങനെ ഓർക്കും?
നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത അനുസ്മരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ബേപ്പൂർ സുൽത്താൻ എന്നുകൂടി വിശേഷിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ കൃതികളെ കുറിച്ച് ഈ ഒരു ബഷീർ ദിനത്തിൽ മാത്രമല്ല നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മുടെ നിത്യജീവിതത്തിലെ പല സംഭവങ്ങളും ഉണ്ടാകുമ്പോൾ ജാതിയുടെയും മതത്തിന്റെയും വർണ്ണവർഗത്തിന്റെയും ഒക്കെ പേരിലുള്ള പ്രശ്നങ്ങളൊക്കെ ചിലപ്പോഴെങ്കിലും ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ വൈക്കം മുഹമ്മദ് ബഷീറിനെ ഓർക്കാറുണ്ട്.
വിദ്യാഭ്യാസ standing committee chairperson MV Sreeja അധ്യക്ഷത വഹിച്ചു. സാഹിത്യകാരൻ KT Baburaj മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ സെക്രട്ടറി KR Aji, വാർഡംഗം PP Raziya തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Koothuparamba.